വ്യവസായിയിൽ നിന്നും ഉപഹാരം കൈപ്പറ്റിയെന്ന പരാതിയിൽ Kannur town S H O Sreejith കൊടേരിക്കെതിരെ അന്വേഷണം. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറാണ് പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പരാതിക്കാരനായ വ്യക്തിക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്ത വൈരാഗ്യമാണ് ആരോപണത്തിന് കാരണമെന്നാണ് എസ് എച്ച്ഒയുടെ വിശദീകരണം. അർച്ചന രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. അർച്ചന, Kannur S H O Sreejith കൊടേരിക്കെതിരെ അന്വേഷണത്തിന് കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുന്നു. ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന പ്രാഥമികമായ മനസ്സിലാക്കലിലാണോ ഇങ്ങനൊരു അന്വേഷണം?
സ്മൃതി സ്മൃതി അത് തന്നെയാണ്. അന്വേഷണത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് ശ്രീജിത്ത് കൊടേരി ഒരു ഒരു വ്ളോഗറായ വ്യവസായിയിൽ നിന്നും ഇത്തരത്തിൽ കടയിലെത്തി, അദ്ദേഹത്തിന്റെ കടയിലെത്തി ഉപഹാരം വാങ്ങിയെന്ന പരാതിയിലാണ് ഇപ്പോൾ മറ്റൊരു പരാതിക്കാരൻ ഈ ഒരു കേസ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ കടയിലെത്തിയ ഒരു ഉപഹാരം വാങ്ങി. ഈ ഉപഹാരം ഇദ്ദേഹം, ഈ വ്ളോഗർ അദ്ദേഹത്തിന്റെ Facebook അക്കൗണ്ടിലും ഷെയർ ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പരാതിക്കാരൻ ഇത്തരത്തിലൊരു മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പോലീസിന്റെ ഉന്നത ഗ്രേഡിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഉപഹാരങ്ങളൊന്നും വാങ്ങാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപഹാരം നൽകാനോ വാങ്ങാനോ പാടില്ലാത്തൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഒരു ഉപഹാരം വാങ്ങുന്നത് ഒരു വലിയൊരു ഒരു തെറ്റ് എന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി മുഖ്യമന്ത്രി കൈമാറിയത്. ഇപ്പൊ പരാതിയിൽ മേലാണ് ഇപ്പോൾ പോലീസ്, അതായത് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷൻ അന്വേഷണം ഉത്തരവിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയോടെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നു. എന്തായാലും വേറെ തെളിവുകൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു വീഡിയോ മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഉന്നയിക്കാൻ കഴിയുന്നുള്ളൂ. അതേസമയം തന്നെ ഇദ്ദേഹം ഈ ഒരു ശ്രീജിത്ത് കൊടേരി അടക്കമുള്ള ആള്, ക്ഷമിക്കണം, ശ്രീജിത്ത് കൊടേരി അടക്കം പറയുന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു യുവാവ്, ഈ പരാതിക്കാര യുവാവിനെതിരെ നേരത്തെ പോലീസ് കേസ് എടുത്തിരുന്നു. കഴിഞ്ഞ ആഴ്ച പോലീസ് കേസ് എടുത്തിരുന്നു. ഉപഭോക്തൃ കമ്മീഷന് വിളിച്ച് ആ ഒരു ആളുകൾ, അവിടെയുള്ള ആളുകളെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ കേസ് എടുത്തിരുന്നു. ഈ കേസെടുത്ത സാഹചര്യത്തിലാണ് ഈ ഒരു പരാതിക്കാരൻ തനിക്ക് തനിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നത് എന്നുൾപ്പെടെയുള്ള കാര്യമാണ് ഈ ഒരു ശ്രീജിത്ത് കൊടേരി അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം. അതുപോലെ തന്നെ മറ്റൊരു വിശദീകരണം എന്ന് പറയുന്നത് തന്റെ പിറന്നാളായിരുന്നു, ആ ഒരു ഉപഹാരം വാങ്ങിയ ദിവസം തന്റെ പിറന്നാളായിരുന്നു. അത്തരത്തിൽ ആ ഒരു കടയിലെത്തി താൻ ഒരുപാട് വസ്തുക്കൾ വാങ്ങിയിരുന്നു. ആ കൂട്ടത്തിൽ തനിക്ക് ലഭിച്ച ഒരു ഉപഹാരം മാത്രമാണ് അതെന്ന രീതിയിലാണ് അദ്ദേഹം ശ്രീജിത്ത് കൊടേരി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് മുൻപാകെ നൽകിയ വിശദീകരണത്തിന് രണ്ടാമത് പറയുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു അന്വേഷണം, പ്രാഥമിക അന്വേഷണം നടത്തുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർക്കാണ് പ്രാഥമികമായി ഇപ്പോൾ അന്വേഷണം ചുമതലയുമുള്ളത്. ഇനി വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങൾ ഇതിന്റെ ഒരു അന്വേഷണം, കൃത്യമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്, നടക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നതും. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.